Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു പച്ചക്കായുടെ curry ആയാലോ, നല്ല ടേസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചോറിനും ചപ്പാത്തിയുടെയും ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കുക്കറിലേക്ക് രണ്ട് പച്ചക്കായുടെ തൊലി കളഞ്ഞിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൊലി നന്നായിട്ട് കളയേണ്ടത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പും കൊട്ട് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ പച്ചക്കായ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഒരു അരവുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ അരവ് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പച്ചക്കായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെന്ത് വന്ന് നമുക്കിനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണും കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചുവന്ന മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളർ ഒന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏതാ തേങ്ങാക്കൊത്തിൻ്റെ ചുവന്ന മുളകിൻ്റെ ഒക്കെ കളറൊക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ ഇതാ കറിവേപ്പിലയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പഴം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരവുണ്ടല്ലോ, നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരവ് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്കൊന്ന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഈ ഒരു സമയത്ത് തന്നെ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് തുടങ്ങിയാൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഇതൊന്ന് കുറുകി വരും, കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചപ്പായ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് നമ്മൾ curry കിട്ടും. ഒരുപാട് അങ്ങ് സമയം എടുക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ ചോറിനോട് curry ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചപ്പായൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഈ ഒരു curry ഉണ്ടെങ്കിൽ നമുക്കിനി ചോറിനോടൊന്നും വേറെ ഒന്നും ആവശ്യമില്ല. അത്രയും നല്ല ടേസ്റ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.